കാത്തിരിപ്പിനൊടുവിൽ ആരംഭിച്ച ഏന്തയാർ ഈസ്റ്റ് പാലത്തിന്റെ നിർമ്മാണം പ്രതിസന്ധിയിൽ. കനത്ത മഴയിൽ പുല്ലുകയറ്റിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നതോടെയാണ് പാലം നിർമ്മാണം പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നത്. പുതിയ പാലം നിർമ്മിക്കാനായി നിലവിലുണ്ടായിരുന്ന താൽക്കാലിക പാലം കൂടി പൊളിച്ചു നീക്കിയതോടെ ഒരു നാടാകെ വീണ്ടും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ പതിനാറിനുണ്ടായ മിന്നൽ പ്രളയത്തിലാണ് ഏന്തയാർ ഈസ്റ്റ് പാലം തകർന്നത്. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം പുതിയ പാലം നിർമ്മിക്കുവാൻ നാല് ദശാംശം ഏഴ് ഏഴ് കോടി രൂപ അനുവദിച്ചു. പെരുമ്പാവൂർ ആസ്ഥാനമായുള്ള കമ്പനി പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചിട്ട് ഏതാനും മാസങ്ങൾ പിന്നിടുകയും ചെയ്തു. എന്നാൽ അപ്രതീക്ഷിതമായുണ്ടായ കനത്ത മഴ പാലം നിർമ്മാണത്തെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. പുതിയ പാലം നിർമ്മാണം ആരംഭിച്ചതോടെ ഇവിടെ താൽക്കാലികമായി ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പ്രദേശവാസികൾ മറുകരയിലെത്താൻ ഉപയോഗിച്ചിരുന്ന പാലം പൊളിച്ചു നീക്കുകയും ഒഴുക്ക് നിലച്ച ആറിന് കുറുകെ മണ്ണിട്ട് പൊക്കി താൽക്കാലിക നടപ്പാത നിർമ്മിച്ചിരുന്നു. എന്നാൽ മഴ ശക്തമായതോടെ ഈ പാതയും വെള്ളത്തിലായി. പാലത്തിന്റെ തൂണുകളുടെ നിർമ്മാണമാണ് ഇപ്പോൾ നടക്കുന്നത്. പുഴയുടെ മധ്യത്തിൽ താൽക്കാലികമായി ചാലുകീറിയും മോട്ടോറുകളുടെ സഹായത്തോടെ വെള്ളം വറ്റിച്ചും നിർമ്മാണ പ്രവർത്തനം നടത്താൻ കമ്പനി ശ്രമിക്കുന്നുണ്ട്. എന്നാൽ വരും ദിവസങ്ങളിൽ മഴ കനക്കുന്നതോടെ പാലത്തിന്റെ നിർമ്മാണം പൂർണ്ണമായി നിലയ്ക്കാനാണ് സാധ്യത. മഴക്കാലം ആരംഭിക്കുന്നതോടെ വാഗമൺ മലനിരകളടക്കം ഒഴുകിയെത്തുന്ന വെള്ളം പുല്ലകയാറ്റിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയർത്തും. കൊക്കയാർ, വെമ്പിളി, കുറ്റിപ്ലാങ്ങോട്, വടക്കേമല, മുക്കുളം അടക്കമുള്ള മേഖലയിലെ ജനങ്ങൾ ഇതോടെ കടുത്ത ദുരിതത്തിലാകും. സ്കൂൾ തുറക്കുമ്പോൾ വിദ്യാർത്ഥികളടക്കം കിലോമീറ്ററുകൾ അധികം സഞ്ചരിച്ച് ഇളങ്കാട് വഴി ഏന്തയാറ്റിൽ എത്തേണ്ട ഗതികേടിലാണ്. മഴക്കാലത്ത് മറുകരയിൽ എത്തുവാൻ താൽക്കാലിക പാലം പുനർനിർമ്മിക്കണമെന്ന ആവശ്യമാണ് നാട്ടുകാർ മുന്നോട്ട് വയ്ക്കുന്നത്. News bureau, Peermade.